Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna Gopalakrishna Radhe Krishna.
ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ നമഃ. പിന്നെ കവിവരന്മാർ കൗതുകത്തോടും അന്യോന്യമാശു പറഞ്ഞു തുടങ്ങിനാൻ. ഉഗ്രം മഹാനക്രചക്രഭയങ്കരം അഗ്രേ സമുദ്രം ആലോക്യ കവികുലം. എങ്ങനെ നാം ഇതിനെ കടക്കുന്ന വാറെങ്ങും മറുകര കാൺമാനുമില്ലല്ലോ. ആവതല്ലാത്തത് ചിന്തിച്ച് ഖേദിച്ചു ചാവതിനന്തവകാശം കവികളെ. ശക്രതനയ തനുജനാമംഗദൻ മർക്കട നായകന്മാരോട് ചൊല്ലിനാൻ. എത്രയും വേഗബലമുള്ള ശൂരന്മാർ ശക്തിയും വിക്രമവും പാരമുണ്ടല്ലോ നിങ്ങളെല്ലാവർക്കും. എന്നാൽ ഇവരിൽ വച്ചിങ്ങ് വന്നെന്നോടൊരുത്തൻ പറയണം, ഞാനതിന്നാളെന്നവനല്ലോ നമ്മുടെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുന്നതും ദൃഢം. സുഗ്രീവ രാമസൗമിത്രികൾക്കും ബഹുവിക്രം കളഞ്ഞു രക്ഷിക്കുന്നതും അവൻ. അങ്കദനിങ്ങനെ ചൊന്നത് കേട്ടവർ തങ്ങളിൽ തങ്ങളിൽ നോക്കിനാരേവരും ഒന്നും പറഞ്ഞില്ലൊരുത്തരും. അംഗദൻ പിന്നെയും വാനരന്മാരോട് ചൊല്ലിനാൻ, ചിത്തെ നിരൂപിച്ച് നിങ്ങളുടെ ബലം പ്രത്യേകമുച്യത ഉദ്യോഗപൂർവകം. ചാടാമെനിക്ക് ദശയോജന വഴി ചാടാം ഇരുപതെനിക്കെന്നൊരു കവി, മുപ്പത് ചാടാമെനിക്കെന്നത് അപരനും അപ്പടി നാൽപ്പതാമെന്നു മറ്റേവനും. അൻപത് അറുപത് എഴുപതു മാമെന്നു എൺപത് ചാടാമെനിക്കെന്നൊരുവനും തൊണ്ണൂറ് ചാടുവാൻ ദണ്ഡമില്ലേകനം. അർണവമോ നൂറ് യോജനയുണ്ടല്ലോ ഇക്കണ്ട നമ്മിലാർക്കും കടക്കാവതല്ല ഇക്കടൽ മർക്കട വീരരെ നിർണയം. മുന്നം ത്രിവിക്രമൻ മൂന്നു ലോകങ്ങളും ചന്നനായി മൂന്നടിയായി അളക്കും ഇതോ. യൗവനകാലേ പെരുമ്പറയും കൊട്ടി മൂവേഴ് വട്ടം വലത്തു വച്ചിടിനേ.
വാർത്തകഗ്രസ്തനായി നിദാനിം ലവണാബ്ദി കടപ്പാനുമില്ല വേഗം മമ. ഞാൻ ഇരുപത്തൊന്ന് വട്ടം പ്രദക്ഷിണം ദാനവാരിക്ക് ചെയ്തേൻ ദശമാത്രയാ. കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലകളോർത്തോളം അത്ഭുതം എത്രയും. ഇത്തം അജാത്മജൻ ചൊന്നത് കേട്ടതിനുത്തരം വിത്രാരി പൗത്രനും ചൊല്ലിനാൻ. അങ്ങോട്ട് ചാടാമെനിക്കെന്നു നിർണയം, ഇങ്ങോട്ട് പോരുവാൻ ദണ്ഡമുണ്ടാകില. സാമർത്ഥ്യമില്ല മറ്റാർക്കുമെന്നാകിലും സാമർത്ഥ്യമുണ്ട് ഭവാനതിനെങ്കിലും. ഭൃത്യജനങ്ങളൈക്കയില്ലെന്നുമേ ഭൃത്യരിൽ ലേഖനുണ്ടാമെന്നതേ വരൂ. ആർക്കുമേയില്ല സാമർത്ഥ്യം അനശനം ദീക്ഷിച്ചു തന്നെ മരിക്കനല്ലൂവയം. താരേയനേവം പറഞ്ഞോരനന്തരം സാരസ സംഭവനന്ദനൻ ചൊല്ലിനാൻ. എന്ത് ജഗൽപ്രാണനന്ദനൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേതും പറയാതെ കുണ്ടനായി തന്നെ ഇരുന്ന് കളകയോ കണ്ടീല നിന്നെയൊഴിഞ്ഞു മറ്റാരെയും. ദാക്ഷായണി ഗർഭപാത്രസ്ഥനായോരു സാക്ഷാൽ മഹാദേവ ബീജമല്ലോ ഭവാൻ. പിന്നെ വാതാത്മജനാകയും ഉണ്ടവൻ തന്നോട് തുല്യൻ ബലവേഗമോർക്കിലോ. കേസരിയെ കൊന്നു താപം കളഞ്ഞൊരു കേസരിയാകിന വാനരനാഥനും പുത്രനായി അഞ്ജന പെറ്റുളവായൊരു സത്വഗുണപ്രധാനൻ ഭവാൻ കേവലം. അഞ്ജനാഗർഭച്യുതനായ വനിയിൽ അഞ്ജസാജാതനായി വീണ നേരം ഭവാൻ അഞ്ഞൂറ് യോജന മേൽപോട്ട് ചാടിയതും ഞാൻ അറിഞ്ഞിരിക്കുന്നിതു മാനസേ. ചണ്ഡകിരണൻ ഉദിച്ചു പൊങ്ങുന്നേരം മണ്ഡലം തന്നെ തൊടുതുടേ കണ്ടു നീ. പക്വമെന്നോർത്ത് ഭക്ഷിപ്പാൻ അടുക്കയാൽ ശക്രനുടെ വജ്രമേറ്റു പതിച്ചതും ദുഃഖിച്ചു മാരുതൻ നിന്നെയും കൊണ്ടുപോയി പൊക്കിയത് പാതാളമപ്പോൾ ത്രിമൂർത്തികൾ. മുപ്പത്തു മുക്കോടി മാനവർ തമ്മോടും ഉൽപ്പല സംഭവ പുത്രവർക്കത്തോടും പ്രത്യക്ഷമായി വന്നനുഗ്രഹിച്ചിടിനാൻ. മൃത്യുവര ലോകനാശം വരുമ്പോഴും കൽപ്പാന്തകാലത്തുമില്ല മൃതിയെന്നു കൽപ്പിച്ചതിനിളക്കം വരാതെ നിർണയം. ആജ്ഞായ സാരാർത്ഥമൂർത്തികൾ ചൊല്ലിനാൻ നാപ്നാ ഹനുമാനിവനെന്നു സാദരം. വജ്രം ഹനുവിങ്കലേറ്റു മുറുകയാൽ അച്ചരിത്രങ്ങൾ മറന്നിതു മാനസേ. നിൻ കയ്യിലല്ലയോ തന്നത് രാഘവൻ അങ്കുലീയം അതും എന്തിനെന്നോർക്ക നീ. തൊൽബല വീര്യവേഗങ്ങൾ വർണ്ണിപ്പതിനി പ്രപഞ്ചത്തിങ്കൽ ആർക്കും മാമല്ലടോ. ഇത്തം വിധിസുതൻ ചൊന്ന നേരം വായുപുത്രനും ഉദ്ധായ സത്വരം പ്രീതനായി ബ്രഹ്മാണ്ടമാശു കുലുങ്ങുമാറുന്നവൻ സമ്മതാൾ സിംഹനാദം ചെയ്തരുളിനാൻ. വാമനമൂർത്തിയെ പോലെ വളർന്നവൻ ഭൂമിധരാകാരനായി നിന്നു ചൊല്ലിനാൻ. ലംഘനം ചെയ്തു സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോടു മുടുക്കി ഞാൻ ദേവിയെയും കൊണ്ട് ഒരുവൻ ഇപ്പോഴേ. അല്ലാകിലോ ദശകണ്ഠനെ ബന്ധിച്ചു മെല്ലവേ വാമകരത്തിലെടുത്തുടൻ കൂടത്രയത്തോടു ലങ്കാപുരത്തെയും കൂടെ വലത്തുകരത്തിലാക്കിക്കൊണ്ട് രാമാന്തികെ വച്ച് കൈതൊഴുതീടുവൻ രാമാങ്കുലിയമൻ കയ്യിലുണ്ടാകയാൽ. മാരുതി വാക്കു കേട്ടോരു വിധിസുതൻ ആരൂഢ കൗതുകം ചൊല്ലിനാൻ പിന്നെയും. ദേവിയെ കണ്ടു തിരിയേ വരിക നീ രാവണനോട് നിർത്തിയിടുവാൻ പിന്നെയാം നിഗ്രഹിച്ചിടും ദശാസിനെ രാഘവൻ വിക്രമം കാട്ടുവാൻ അന്നേരമാമല്ലോ. പുഷ്കരമാർക്കേണ പോകും നിനക്കൊരു വിഘ്നം വരായിക കല്യാണം ഭവിക്കതേ. മാരുതദേവനുമുണ്ടരികെ തവ ശ്രീരാമ കാര്യാർത്ഥമായല്ലോ പോകുന്നു. ആശീർവചനവും ചെയ്ത് കവികുലമാശു പോക എന്നു വിധിച്ചോരനന്തരം വേഗേന പോയി മഹേന്ദ്രത്തിൻ മുകളേറി നാഗാരിയെ പോലെ നിന്ന് വിളങ്ങിനാൻ. ഇത്തം പറഞ്ഞറിയിച്ചോരു തത്തയും ബത്തമോദത്തോടിരുന്നതക്കാലമേ. ഇത്യത്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ കിഷ്കിന്ധാ കാണ്ഡം സമാപ്തം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.